ദിവസവും chicken കഴിക്കാൻ കിട്ടിയ നല്ലതായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടാവും അല്ലേ? ഡെയിലി ബോഡി ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ടും നമ്മുടെ ഡയറ്റിന്റെ ഭാഗമായിട്ടും മെനുവില് chicken ഉൾപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം കേട്ടാ chicken കഴിക്കുന്ന ശീലം പാടെ ഇല്ലാതാവാൻ ഒരു സാധ്യതയുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ പറയാം. Once again welcome back to World Malayali. ICMRന്റെ ഒരു പുതിയ പഠനം ഈ അടുത്ത് വന്നിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ വിൽക്കുന്ന വളർത്തുന്ന chicken, അതായത് കോഴികളിലെ മരുന്നുകളെ അതിജീവിക്കുന്ന ബാക്ടീരിയകളുടെ സാന്നിധ്യം കൂടുതലാണ് എന്നൊരു കാര്യമാണ് നമ്മുടെ ICMR കണ്ടെത്തിയത്. അതുകൊണ്ട് എന്താ പ്രശ്നം? മരുന്നുകൾ അതിജീവിക്കുന്ന ബാക്ടീരിയ വന്ന ഒരു പ്രശ്നവുമില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ തെറ്റ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ആന്റിബയോട്ടിക്കുകൾ സാധാരണയായിട്ട് കഴിക്കാറുണ്ട് അല്ലെ? ഈ ആന്റിബയോട്ടിക്കുകൾ അതിജീവിക്കുന്ന ബാക്ടീരിയകളോ വൈറസുകളോ വന്നാലോ നമ്മുടെ അസുഖം പൂർണ്ണമായി മാറാൻ സാധ്യതയില്ല. ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ കാരണമാകാറുണ്ട്. ആന്റിബയോട്ടിക് പ്രതിരോധം എന്ന ഗുരുതര സാഹചര്യത്തിലേക്കാണ് ഇത് എത്തിക്കുക. നിലവിൽ നമ്മൾ കഴിക്കുന്ന ആന്റിബയോട്ടിക്കുകൾക്ക് രോഗകാരികൾക്കെതിരെ പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഇതാണ് അതിന്റെ ഭവിഷ്യത്ത്. അല്ല, ഇനി അടുത്ത ഡൗട്ട്, എങ്ങനെയാണ് കോഴികളിൽ ഇത്തരം ബാക്ടീരിയകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കുക? വ്യവസായിക അടിസ്ഥാനത്തിൽ പൗൾട്രി ഫാമുകളൊക്കെ സ്ഥാപിക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു അല്ലെ? അങ്ങനെ കോഴി വളർത്തുന്നവര് ആന്റിബയോട്ടിക്കുകൾ കൂടുതലായി അവരുടെ ആ ഒരു ആരോഗ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായി തുടങ്ങി. ഇതാണ് ബാക്ടീരിയകൾ നമ്മുടെ കോഴിയിറച്ചിയിൽ കൂടുതലായി കാണപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. കേരളത്തെ 3 സോണുകളായി തിരിച്ചാണ് ICMR ഈ ഒരു പഠനം നടത്തിയത്. വടക്കൻ മേഖല, തെക്കൻ മേഖല, മധ്യമേഖല. ഇവിടെ വടക്കൻ മേഖലയിലും മധ്യമേഖലയിലും കാണുന്നതിനേക്കാൾ ഇരട്ടി ബാക്ടീരിയകൾ കോഴിയിറച്ചിയിൽ തെക്കൻ മേഖലയിൽ കാണപ്പെടുന്നുണ്ട് എന്നാണ് ICMR കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയകൾ, വയറിളക്ക രോഗങ്ങൾക്ക് കാരണമാകുന്ന ബാക്ടീരിയകൾ, ഇവയെല്ലാം ഇറച്ചിക്കോഴികളിൽ നിന്ന് ICMR കണ്ടെത്തിയിരുന്നു. ശ്വാസകോശ രോഗങ്ങൾക്ക് പുറമെ മൂത്രാശയ അണുബാധയ്ക്കും ഉദരസംബന്ധമായ അണുബാധയ്ക്കും കാരണമാകുന്ന ബാക്ടീരിയകളും ഇക്കൂട്ടത്തിലുണ്ട്. നിലവിൽ ഇത്തരം രോഗങ്ങൾക്ക് മരുന്നുണ്ടെങ്കിലും അതിജീവന ശേഷി നേടിയ ഈ ബാക്ടീരിയകൾ മൂലമുള്ള രോഗബാധകളിൽ മരുന്നുകൾ ഫലിക്കില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. ഇതൊരു വെല്ലുവിളി തന്നെയാണല്ലേ? എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ. ഇതുപോലുള്ള പുത്തൻ പുത്തൻ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.